ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻജോയ് ലൈഫ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഹോം മെയ്ഡായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു മന്തി, കുഴിമന്തിയല്ല അൽഫാം മന്തിയാണ് ഞാനിന്ന് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഒരു തവണയെങ്കിലും അതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. മന്തി തയ്യാറാക്കാനായിട്ട് ഞാനിന്ന് എടുത്തിട്ടുള്ളത് നമ്മുടെ സെല്ലാ റൈസാണ്. സെല്ലാ റൈസ് അല്ലെങ്കിൽ നമുക്ക് കുഴിമന്തി റൈസ് അല്ലാതെ മേടിക്കാൻ കിട്ടും. ഇതിൽ രണ്ടിൽ ഏതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഈ സെല്ലാ റൈസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് കഴുകി ഒരു മണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ചിട്ട് വേണം നമുക്ക് മന്തി തയ്യാറാക്കാൻ തുടങ്ങാൻ. ഇന്ന് നമ്മൾ ഒരു കിലോ റൈസിനാണ് മന്തി തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഒന്നര കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു അളവിനാണ് ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അരി നമ്മൾ നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും അതൊന്ന് കുതിർത്ത് വെക്കുക. അതുപോലെ തന്നെ ചിക്കനും നമ്മൾ മന്തിയുടെ പാകത്തിനാണ് മുറിച്ച് വാങ്ങിച്ചിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കാരണം അത്രയും ചെയ്യുമ്പോഴേക്കും നമ്മുടെ അൽഫാം നല്ല സോഫ്റ്റ് ആവും. നമുക്ക് നമ്മുടെ ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാനുള്ള ഒരു മസാല തയ്യാറാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി, ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂൺ, ഈ ഒരു സ്പൂണിന് നാല് സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. കണ്ടോ, നാല് സ്പൂൺ മുളക് പൊടി. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുത്തതാണ്. അതൊരു രണ്ട് സ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ ചേർത്തു. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് മന്തി മസാലയാണ്. ഇതാണ് മന്തി മസാല. നമുക്കതൊരു നാല് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. മൂന്ന് നാല് ടീസ്പൂൺ. ഇത് കുഴിമന്തി മസാല, അതായത് അറുപത്തഞ്ച് രൂപയേ ഉള്ളൂ. നമുക്കിത് സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിലിൽ വേണം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാൻ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ മസാലയിലേക്ക് ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് നമ്മൾ ഇറച്ചിയിലാണ് ചേർത്ത് പിടിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ ആ ചിക്കൻ്റെ വെള്ളമൊക്കെ നമ്മൾ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണം നമുക്ക് ഉപ്പ് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാൻ. ഓരോ പീസാക്കി എടുത്തിട്ട് ഉപ്പ് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, കാരണം നമ്മൾ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് ആ ഉപ്പൊക്കെ അങ്ങ് പൊക്കോളും. ഒത്തിരി ഉപ്പൊന്നും നമുക്ക് അതിനകത്ത് തോന്നില്ല. ഇതുപോലെ നന്നായിട്ട് എല്ലാ ഭാഗത്തും നമ്മൾ ഉപ്പ് തേച്ച് പിടിപ്പിക്കുക. ഇനി നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിൽ മുഴുവൻ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിൽ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മസാല നന്നായിട്ട് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോകരുത്.
മസാലയൊക്കെ ദേ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ഓവറാവണ്ട, ഒരുവിധം ചൂടായിട്ട് നല്ല ആ ഒരു നമുക്കറിയാം നന്നായിട്ട് എന്താ പറയുക മുരിഞ്ഞ് വരുമ്പോഴത്തേക്കൊരു സ്മെല്ല് വരും. അപ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം ഈ മസാല നമുക്ക് ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. മസാല നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ചിക്കനിലേക്ക് ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഓൾറെഡി നമ്മൾ ഉപ്പ് തേച്ച് പിടിപ്പിച്ചിട്ടുള്ള ചിക്കനാണ്. ഇനി ഈ മസാല നന്നായിട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും അകത്തേക്ക് പുറത്തേക്കൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. മസാല എല്ലാം തേ ചിക്കനെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ മസാല ഇതിനകത്തൊന്ന് പിടിക്കാനായിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് വീണ്ടും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് കുറച്ച് സമയം എടുക്കുന്ന പരിപാടിയാട്ടോ ഈ അൽഫാം ചിക്കൻ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ അരി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അരി ഞാൻ കുക്കറിലൊന്നും അല്ല വേവിക്കുന്നത്, സാധാരണ ഒരു പാത്രത്തിൽ വേവിച്ചെടുക്കുവാണ്. അപ്പോൾ കുക്കറിൽ വെക്കുമ്പോഴാണ് നമ്മൾ കറക്റ്റ് അളവിന് വെള്ളം പറയേണ്ടത്. വെള്ളം നല്ല കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു ഒരു കുഴപ്പമില്ല, കാരണം തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഊറ്റിയെടുക്കുമല്ലോ, അതുകൊണ്ട് അതൊരു പ്രശ്നമല്ല. കുറച്ച് കൂടുതലങ്ങ് വെക്കാം. അപ്പോൾ നമുക്കിത് ഗ്രില്ലിംഗ് ട്രേയിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് വെച്ച് കൊടുക്കാം. ഓരോന്നായിട്ട് ഇങ്ങനെ ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു ചിക്കൻ ദേ നാല് പീസാക്കിയാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ട്രേ ഞാൻ ഓവനിലേക്കൊന്ന് പ്ലേസ് ചെയ്യുവാണ്. വെള്ളം തിളയ്ക്കുമ്പോഴേക്ക് നമുക്ക് കുറച്ച് കറുവാപ്പട്ട ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് തക്കോലം, ഗ്രാമ്പു, ഏലക്ക, ഇതെല്ലാം കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ രണ്ട് ബേ ലീഫ് ചേർത്ത് കൊടുക്കാം. ബേ ലീഫ് നമ്മുടെ സാധാരണ വയനയിലയാണ്. നമ്മളത് കടയിൽ നിന്ന് മേടിച്ചില്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഇല ഉണ്ടെങ്കിൽ അത് ഉണക്കി ഇട്ടാലും മതി. നമ്മളിതുവരെ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാല് ടേബിൾ സ്പൂൺ സോറി നാല് ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. കാരണം നമ്മളിത് ഊറ്റി കളയുമല്ലേ, അപ്പോൾ ഒരുപാട് ഉപ്പൊന്നും അധികം ആവത്തില്ല. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം. പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് മന്തിയുടെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള സാധനമാണ് ഉണക്ക നാരങ്ങ. നമുക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ. നമ്മൾ മന്തി തയ്യാറാക്കുമ്പം സൺഫ്ലവർ ഓയിൽ മാത്രമേ യൂസ് ചെയ്യാവൂ, വേറെ ഒരു എണ്ണയും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ ചിക്കനും റൈസിനും എല്ലാം സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. mandi masala ചേർത്ത് കൊടുക്കാം. ഇത്രയും മതിയാവും. വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
കറക്റ്റ് പരുവത്തിനെടുത്തോണം കേട്ടോ, ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോകരുത്, എന്നാൽ ഒട്ടും വേവാതെ ഇരിക്കത്തില്ല. അരി തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്കൊരു തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അരി ഒന്നും പൊട്ടിപ്പോവാതിരിക്കാനാണ് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. അരി തിളച്ചതേ മേളിലേക്ക് വന്ന് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊന്ന് ഊറ്റിയെടുക്കാം. നമ്മുടെ അൽഫാം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഓവനിൽ നിന്ന് മാറ്റാം. നമ്മുടെ മന്തി റൈസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതൊരു പാത്രത്തിലേക്ക് എടുക്കാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ അൽഫാം മന്തി തയ്യാറായിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓവൻ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമ്മുടെ അൽഫാം മന്തി വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ കൂടെ മയണൈസ് ഉണ്ട്. മയണൈസിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ളത് കൊണ്ടാണ് വീണ്ടും കാണിക്കാത്തത്. കിടിലൻ ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക.